ഹിന്ദുക്കളും മുസ്ലിങ്ങളൊക്കെ നല്ല രീതിയിൽ ജീവിക്കുന്നതാണ്, നല്ല സൗഹൃദത്തോടു കൂടി ജീവിക്കുന്നതാണ്. അവിടെ ഇങ്ങനെയൊരു സംഭവം കൊണ്ടുവന്നിട്ട് ഈ സ്ത്രീ രണ്ട് പേരെയും തെറ്റിക്കാനാണ് നോക്കുന്നത്. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ തട്ടമിട്ട് വന്നിട്ട് ഇങ്ങനെയുള്ള കോപ്രായങ്ങൾ കാണിക്കുക. നിങ്ങൾക്കിനി മതം മാറണ, അത് മാറിയിട്ട് വരിക. അല്ലാതെ േക്ക് വന്നിട്ട് മുസ്ലിങ്ങളെ മുഴുവൻ അങ്ങനെയാണ്, മുസ്ലിങ്ങളെ മുഴുവൻ മോശമാണ് എന്നുള്ള തരത്തിൽ സംസാരിച്ചു കഴിഞ്ഞാൽ അത് ശരിക്കും പറഞ്ഞാൽ തമ്മിലടിപ്പിക്കുക തന്നെയാണ്. അത് എല്ലാ ഹിന്ദുക്കളും തിരിച്ചറിയണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇതിനെ വെറുതെ വിടാൻ പാടില്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്. വേറെ ആരെയും കുറിച്ചല്ല ഞാൻ പറയുന്നത്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുമെന്നറിയില്ല, നമ്മുടെ കൃഷ്ണന്റെ പടം വരക്കുന്ന ഒരു താത്തയുണ്ടല്ലോ. അതായത് ഈ താത്തേന്റെ കോപ്രായങ്ങൾ നമ്മൾ പലപ്പോഴും കാണുന്നതാണ്. എന്താണെന്ന് വെച്ചാൽ ഗുരുവായൂർ അമ്പലം നടയിലൊക്കെ വന്നിട്ട് കേക്ക് മുറിക്കുക, അതുപോലെ തന്നെ ഡാൻസ് ചെയ്യുക, പിന്നെ ഓടക്കോയിൽ ഊതുക, ഇങ്ങനെയുള്ള ഒരുപാട് കലാപരിപാടികളുണ്ട്. എന്നിട്ട് ഈ താത്ത എന്താ ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊക്കെ എന്ന് പറഞ്ഞാൽ വീഡിയോ ആക്കും. വീഡിയോ ആക്കിയിട്ട് അവരുടെ ആ ഒരു പിന്നെ സോഷ്യൽ മീഡിയ അക്കൗണ്ടിൽ അങ്ങ് പോസ്റ്റ് ചെയ്യും. ഇത് പോസ്റ്റ് ചെയ്യുമ്പോഴെന്ന് പറഞ്ഞാൽ നമുക്ക് അറിയാലോ, ഈ തട്ടമിട്ടിട്ട് ഒരാൾ വന്നിട്ട് മറ്റുള്ളവരെ കുറ്റം പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ആൾക്കാരായിരിക്കും ഇതിനെ പിന്നെ പൊക്കിയടിക്കാൻ വേണ്ടിയിട്ട്. കാരണം നിങ്ങളെല്ലാവരും നോക്കൂ, ഇത്ര സ്നേഹമാണ് ഇതിന് എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ഇതിങ്ങനെ ഒരു ബിസിനസ്സും ആക്കി. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എവിടുന്നോ ഒരു പടം കൊണ്ടുവന്നിട്ട് അത് അതുപോലെ വരച്ചിട്ട് ഓരോരോ ആൾക്കാർക്കും പിന്നെ ആദ്യം തന്നെ കൊണ്ടുപോയി കൊടുത്തത് ഗുരുവായൂരിലെ തന്ത്രിക്കാണ്. അങ്ങനെയൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വലിയൊരു ഫാൻ ബേസ് ആദ്യം തന്നെ ഉണ്ടാക്കിയെടുത്തു. അപ്പോഴൊന്നും ഇവരുടെ പൂർവ്വകാല ചരിത്രങ്ങളൊന്നും ആർക്കും അറിയില്ല. പിന്നീട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രധാനമന്ത്രി വരുമ്പോഴേ പ്രധാനമന്ത്രിക്ക് കൊണ്ടു കൊടുക്കുന്നു, അതുപോലെ സുരേഷ് ഗോപിക്ക് കൊണ്ടു കൊടുക്കുന്നു. അങ്ങനെ ഒരുപാട് ആൾക്കാരുമായിട്ട് ബന്ധങ്ങളായതിൻ്റെ ഇതിലുള്ള നേതാക്കന്മാർക്കൊരു സംശയം, അതായത് ഇതൊന്ന് അന്വേഷിക്കണമല്ലോ. അങ്ങനെ അന്വേഷിച്ചപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ BJPന്റെ നേതാക്കന്മാരിനെയാണ് അന്വേഷിച്ചത്. അവരൊക്കെ പുറത്തുവിട്ട കാര്യങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സ്ത്രീയെ ഇനി അടുപ്പിക്കരുത്, ഇവർ ശരിയല്ല, അതായത് ഇവർ സുരേഷ് ഗോപിനെ വരെ കൊണ്ടുപോയിട്ട് കുഴിയിൽ ചാടിക്കും, വലിയ പ്രശ്നമാക്കും എന്നുള്ള തരത്തിൽ അവർ തന്നെ ആരാണ് എടുത്ത് തലയിൽ വെച്ചത് അവർ തന്നെ എടുത്തിട്ട് വെള്ളത്തിലേക്ക് അങ്ങ് ഇടുകയും ചെയ്തു. ഇതാണ് ഇവിടെ സംഭവിച്ചിരിക്കുന്നത്. അപ്പോൾ ഇവരുടെ ഒരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ ഇരുന്നു കൊണ്ട് മറ്റുള്ളവരെ, അതായത് പ്രത്യേകിച്ച് എന്ന് പറഞ്ഞാൽ ഒരു ഉസ്താദുണ്ട്, ഇവരെ പഠിപ്പിച്ചാന്ന് പറയുന്നത്, ഇവരെ മക്കളെ പഠിപ്പിച്ചാന്ന് പറയുന്നത്, ഈ ഉസ്താദിനെ വളരെ മോശമായിട്ട് ചിത്രീകരിക്കുക. അതായത് ഏതോ ഒരു ഉസ്താദ് എന്തോ കാണിച്ചു എന്ന് കരുതിയിട്ട് ഉസ്താക്കന്മാരെല്ലാം ഇങ്ങനെയാണ്, ഉസ്താദുമാർ എൻ്റെ മക്കളെ തല്ലുന്നു, അവരിങ്ങനെയാണ് പഠിപ്പിക്കുന്നത് എന്നുള്ള തരത്തിൽ ഒരു മൊത്തത്തിലങ്ങ് എല്ലാവരെയും എന്ന് പറഞ്ഞാൽ മോശക്കാരാക്കിയിട്ട് ചിത്രീകരിക്കുക. അങ്ങനെ കേൾക്കുമ്പോൾ മറ്റുള്ളവർക്കൊക്കെ എന്ന് പറഞ്ഞാൽ വളരെയധികം സന്തോഷമാകും. അതായത് നമുക്കിവിടെ അറിയാലോ, എന്തെങ്കിലും കാര്യത്തിൽ ഈ ഉസ്താക്കന്മാരെ ആരെങ്കിലും തെറി പറയുന്നുണ്ടെങ്കിൽ എന്ന് പറഞ്ഞാൽ അവർക്ക് ഒരുപാട് സപ്പോർട്ടാണ് ഇവിടെ. എന്നാൽ എല്ലാ ഉസ്താക്കന്മാരും ഒരുപോലെയാണോ? ഇവിടെ എല്ലാ തരത്തിലും ഇല്ലേ? ഇപ്പൊ പള്ളിയിലെ അച്ഛന്മാർ എല്ലാവരും നല്ലവരാണോ? അതുപോലെ ഈ പോറ്റിമാർ എല്ലാവരും നല്ലവരാണോ? അതുപോലെ തന്നെയാണ് എല്ലാത്തിലും എന്ന് പറഞ്ഞാൽ പുഴുക്കുത്തുകൾ ഉണ്ടാകും. പക്ഷേ ഈ സ്ത്രീ എന്ത് ചെയ്യും? ഇത് മുഴുവൻ എന്ന് പറഞ്ഞാൽ ഇങ്ങനെ എടുത്തിട്ട് അങ്ങ് പബ്ലിഷ് ചെയ്യും. അതായത് എൻ്റെ മകനോട് ഇങ്ങനെ ചെയ്യുന്നു, എൻ്റെ മകനെ ഇങ്ങനെ ചെയ്യുന്നു എന്നൊക്കെ പറഞ്ഞിട്ട്. പിന്നീട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർ ഈ ഗുരുവായൂർ അമ്പലത്തിൻ്റെ അടുത്ത് വരെ എത്തി. അതായത് ഉള്ളിലേക്ക് കയറാൻ വേണ്ടിയിട്ട് ഇവരെ ശ്രമിക്കാൻ തുടങ്ങി എന്നുള്ളതാണ്. അത്രത്തോളം ഇവർ ഗുരുവായൂരുമായിട്ട് ബന്ധപ്പെട്ടിട്ട് അവിടുന്ന് കോപ്രായങ്ങൾ കാണിക്കാൻ തുടങ്ങി, അവർ അവിടുന്ന് റീൽസ് കളിക്കാൻ തുടങ്ങി. അങ്ങനെ ഇരിക്കെയാണ് ഒരിക്കൽ, അതായത് കഴിഞ്ഞ ജന്മാഷ്ടമി നാളിൽ അവിടെ വന്ന ഒരു ഭക്ത, അതായത് അവർ വ്രതമൊക്കെ എടുത്ത് വന്നതാണ്. അപ്പോൾ അവരെന്തോ ഒരു കമൻറ്റ് ചെയ്തു എന്ന് പറഞ്ഞിട്ട് ഇവളും ഇവളുടെ കുറച്ച് ഗുണ്ടകളും, അതായത് പിന്നെ കുറച്ച് ക്യാമറമാന്മാരും പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറേ ആൾക്കാരെ വന്നിട്ട് ഈ സ്ത്രീനെ കയ്യേറ്റം ചെയ്യാൻ ശ്രമിച്ചു. എനിക്ക് തോന്നുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെയുള്ള മണ്ടന്മാരായ ഹിന്ദുക്കൾ, അതായത് അവിടെയുള്ള ഭക്തർ, മണ്ടന്മാരായ ഭക്തർ ഇത് നോക്കി ആസ്വദിച്ചതല്ലാതെ ഇവളെ പറ്റിയിട്ട് ഒന്നും പറഞ്ഞില്ല എന്നുള്ളതാണ്. ഏതായാലും ബഹുമാനപ്പെട്ട കോടതി ഇത് കണ്ടു. കോടതി പറഞ്ഞു ഇനി ഇമാതിരി പോക്കൃത്തരം അവിടെ കളിക്കരുത്. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ ഈ സ്ത്രീയെ അങ്ങോട്ട് കയറ്റുന്നത് വരെ നിർത്തി എന്നുള്ളതാണ്. അവിടെ വെച്ചിട്ട് ഒരു റീല് പോലും എടുക്കാൻ പാടില്ല എന്ന് കണ്ടപ്പോഴേ പറഞ്ഞപ്പോഴേ പിന്നെ ഈ സ്ത്രീ അങ്ങോട്ട് വന്നിട്ടില്ല. അതായത് ഇവർക്ക് വേണ്ടത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പണമാണ്. ആ പണമുണ്ടാക്കാനുള്ള ഒരു വഴി മാത്രമാണ് ഈ ഗുരുവായൂർ അമ്പലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അതായത് അവിടെ വന്നിട്ട് ഇങ്ങനെ എന്തെങ്കിലും കോപ്രായം കാണിക്കുക, അത് റീൽസ് ആക്കുക, വീഡിയോ ആക്കുക, അങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ അത് കാണാൻ വേണ്ടിയിട്ട് കുറേ മണ്ടന്മാരുമുണ്ട്. ആ മണ്ടന്മാരാണ് ഇവരുടെ പൈസയുടെ ബലം. പിന്നീട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ചിത്രം വരക്കുക, ആ ചിത്രത്തിൻ്റെ കാര്യങ്ങൾ പറയുക, ഞാനാണ് കൃഷ്ണൻ്റെ ബ്രാൻഡ് അംബാസിഡർ എന്നുള്ള തരത്തിൽ ഇവർ എല്ലാ കാര്യങ്ങളും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവരുടെ അധികാര പരിധിയിലാണെന്ന് പറയുന്നത് പോലെ ഈ കൃഷ്ണൻ്റെ പടം വെച്ചിട്ട് ഇവർ, അതായത് 15,000 രൂപ, 20,000 രൂപ, 5,000 രൂപ ഇങ്ങനെയൊക്കെയാണ് ഇനി ചാർജ് ചെയ്യുന്നത്. ഇത് ഒരുപാട് ആൾക്കാർ വാങ്ങുന്നുണ്ട്. അപ്പം ഇങ്ങനെ ഈ ലോകത്തുള്ള എല്ലാവരെയും എന്ന് പറഞ്ഞാൽ മണ്ടന്മാരാക്കിക്കൊണ്ടിരിക്കുമ്പോഴാണ് ഹൈക്കോടതി അതിൻ്റെ അകത്ത് ഇടപെട്ടത്. കോടതി ഇടപെട്ടിട്ട് പറഞ്ഞു ഇമ്മാതിരി കോപ്രായം ഇനി ഇങ്ങോട്ട് വേണ്ട എന്ന് പറഞ്ഞപ്പോൾ ഈ സ്ത്രീ എന്ത് ചെയ്തു, പിന്നെ അങ്ങോട്ട് വന്നിട്ടില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ കാര്യമില്ല എന്ന് തോന്നി. ഇനി അവിടെ പോയി കഴിഞ്ഞാൽ ഒരു കാര്യവുമില്ല. അവിടെ ഇവർക്ക് എന്തെങ്കിലും ഒരു കാര്യം കിട്ടണമെങ്കിൽ എന്ന് പറഞ്ഞാൽ അവർക്ക് വീഡിയോ കിട്ടണം. ഈ വീഡിയോ കിട്ടിയിട്ടില്ലെങ്കിൽ ഇതാരെയും കാണിക്കാൻ പറ്റൂല. അല്ലാതെ അവർക്കിപ്പോഴും കൃഷ്ണനോടുള്ള ഭക്തി കൊണ്ടോ അല്ലെങ്കിൽ ഗുരുവായൂരിനോടുള്ള ഭക്തി കൊണ്ടോ ഒന്നും അല്ല വന്നത്. അവർക്ക് അവിടെ കിടന്നിട്ട് ഒരു ഡാൻസ്, ഒരു പാട്ട്, ഓടക്കോയിൽ ഇതൊക്കെ വിളിച്ചിട്ട് കിട്ടുമ്പോഴേ അവർക്കൊരു വീഡിയോ എടുത്ത് വിടുമ്പോഴേ എല്ലാവരും പറയും താത്തക്കുട്ടിയുടെ ആ ഒരു സ്നേഹം കണ്ട, ഓ താത്തക്കുട്ടിയുടെ ഭക്തി കണ്ട എന്നൊക്കെ പറയുമ്പോഴേ അവർക്ക് ഭയങ്കര മൈലേജ് കിട്ടുന്നത്. ഈ മൈലേജാണ് അവരുണ്ടാക്കിയെടുത്തത്. ഏതായാലും അതിനുശേഷം എന്ന് പറഞ്ഞാൽ ഇവർ ഗുരുവായൂരേക്ക് വരാറില്ല. പക്ഷേ കഴിഞ്ഞ ദിവസം പോയിട്ട് അവിടെ വേറൊരു പോക്കൃത്തരം കൂടി കാണിച്ചു. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുപോലെ അവിടെയുള്ളൊരു വിഗ്രഹത്തിൽ മാലയിടാനോ എന്തോ ചെയ്തു എന്നാണ് പറയുന്നത്. അത് കയ്യോട് പൊക്കിയിട്ടുണ്ട്. ഇപ്പോഴെന്ന് പറഞ്ഞാൽ പോലീസ് കേസായിരിക്കുകയാണ്. പോലീസ് കേസെടുത്തത് തന്നെ കലാപ ആഹ്വാനത്തിന് തന്നെയാണ്. അതായത് അവിടെ വന്നിട്ട് പോക്കൃത്തരം കാണിച്ചത് കൊണ്ട് തന്നെയാണ്, കോടതിയെ പോലും വെല്ലുവിളിച്ചുകൊണ്ടാണ് അവിടെ വന്നിരിക്കുന്നത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ ഒരു കാരണവശാലും ഇവരെ വിടാൻ പാടില്ല. ഈ സ്ത്രീയെ ഒരുപാട് കുലസ്ത്രീകളും അതുപോലെ കുലപുരുഷന്മാരും ഇവരെ തലയിലെടുത്ത് വെച്ചിരുന്നു. ഇവരെന്തോ ദൈവത്തിന്റെ പ്രതിപുരുഷനാണ്, അല്ലെങ്കിൽ ഇവരൊക്കെ ഭയങ്കര ഭക്തിയാണ്, ഇവർ ഭയങ്കര, ഇവരെല്ലാം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സ്ത്രീക്ക് ബിസിനസ്സിന് വേണ്ടിയിട്ടാണ്. അല്ലാതെ ഇവർക്കൊരു ഭക്തിയില്ല, ഒരു മണ്ണാൻ കട്ടിയില്ല എന്ന് എല്ലാവർക്കും അറിയാം. പക്ഷെ അവിടെയുള്ള കുറേ എണ്ണത്തിനെ പറഞ്ഞാൽ മനസ്സിലാവില്ല. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഭയങ്കരമായിട്ട് മറ്റേ മുസ്ലിം വിരോധമുള്ള കുറച്ച് ടീമുകളുണ്ട്. ആ ടീമുകൾ അവിടെ നിന്ന് ഒരാൾ ഇങ്ങോട്ട് വരുന്നു, അയ്യോ ഭയങ്കരമായിട്ട് ആഹാ എന്തൊരു ഇതാണ്. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ വേറെ ഒന്ന് വന്നിന്, നിങ്ങൾക്ക് എല്ലാവർക്കും ഒരു നമ്പ്യാർ, ആ നമ്പ്യാർ വന്നപ്പോഴെന്ന് പറഞ്ഞാൽ എല്ലാവർക്കും ചൊറിച്ചിൽ തുടങ്ങി. കാരണം എന്താ അറിയാം, നമ്പ്യാരുടെ പിന്നെ ഈ പരിപാടി വേറെയായിരുന്നു. അപ്പോൾ നമ്പ്യാരുടെ പരിപാടി എന്ന് പറഞ്ഞാൽ ഫുൾ ഫിലിമിൽ അഭിനയിക്കൽ മാത്രമാണ്. അയ്യോ ഈ പേര് വെക്കാൻ പാടില്ല എന്നായി. അപ്പോൾ എന്തൊക്കെ ആയിക്കഴിഞ്ഞാലും ഇങ്ങനെ വരുമ്പോഴെന്ന് പറഞ്ഞാൽ ഒരുപാട് ആൾക്കാർ ഇതിനൊക്കെ സപ്പോർട്ട് ചെയ്യും. ഈ സപ്പോർട്ട് ചെയ്യുന്ന കുലപുരുഷന്മാർക്ക് പിന്നീട് മനസ്സിലായി ഇത് ഉടായിപ്പാണെന്ന് മനസ്സിലായി. അങ്ങനെയെന്ന് പറഞ്ഞാൽ അതിൻ്റെ ഇടയ്ക്കെന്ന് പറഞ്ഞാൽ വേറൊരു ഉടായിപ്പും കൂടി നടത്തി ഒരു ചിത്രം വരച്ചിട്ട് ഈ ചിത്രം നിങ്ങളെല്ലാവരും വാങ്ങിച്ചാൽ എൻ്റെ ബാപ്പാക്കൊരു വീട് വെച്ച് കൊടുക്കാം എന്നൊക്കെ പറഞ്ഞിട്ട് പിന്നീട് ബാപ്പാനെ രംഗത്തിറക്കുന്നു, ഒരു ഓട്ടോറിക്ഷയായിട്ട് രംഗത്തിറക്കുന്നു. അങ്ങനെ പലതരത്തിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജനങ്ങളെ പറ്റിക്കാൻ വേണ്ടിയിട്ട് അവിടെ വന്നിട്ട് യാതൊരു ഉളുപ്പും ഇല്ലാതെ ഈ ശ്രീകോവിലിൻ്റെ മുന്നിൽ വന്നിട്ട് അവിടെ ഒരുപാട് ആൾക്കാരുണ്ട്. എനിക്ക് തോന്നുന്നത് ഇവരുടെ കയ്യിൽ നിന്നും തന്ത്രി വരെ പലതും എന്തൊക്കെയോ വാങ്ങിച്ചു എന്നാണ് തോന്നുന്നത്. അത് കഴിഞ്ഞതിന് ശേഷം ഇവരുടെ ഉടായ്പകൾ മുഴുവൻ കണ്ടെത്തി. അതായത് ഇവർ പണ്ട് എങ്ങനെയായിരുന്നു, ഇവരുടെ പേരിലുള്ള കേസുകൾ, അതുപോലെ തന്നെ ഇവരുടെ പേരിലുള്ള പല സംഭവങ്ങൾ, ഇതൊക്കെ ഇങ്ങനെ പൊങ്ങി വന്നപ്പോഴേ എല്ലാവർക്കും മനസ്സിലായി ഈ സ്ത്രീ ഒറിജിനൽ ഭക്തയല്ല, ഇവരുടായിപ്പാണെന്ന്. അങ്ങനെ ഇവരുടെ ആ ഒരു ഇതുണ്ടല്ലോ, ഈ ചിത്രം വരികയും കാര്യങ്ങളൊക്കെ എന്ന് പറഞ്ഞാൽ ഇപ്പം എന്ന് പറഞ്ഞാൽ കെട്ടിക്കിടക്കുകയാണ്. ആരും വാങ്ങിക്കുന്നില്ല, ആർക്കും വേണ്ട. എല്ലാ കുലസ്ത്രീകൾക്കും മനസ്സിലായി ഇത് ഞങ്ങളുടെ പൈസ പിടുങ്ങാനുള്ളതാണെന്ന്. വെറും ഒരു ചിത്രം വരച്ചിട്ട് 150 രൂപ പോലും വിലയില്ലാത്തൊരു ചിത്രം 15,000 രൂപക്ക് വിറ്റിട്ട് അവള് പൈസക്കാരിയായി. അതാണ് നിങ്ങൾ ആലോചിക്കേണ്ടത്. അതിനാണെങ്കിൽ യാതൊരു ഉളുപ്പുമില്ലാതെ ഇവിടെ എടുത്തു കൊടുക്കാൻ കുറേ എണ്ണവും. അതായത് നിങ്ങളൊരു കാര്യം ആലോചിക്കേണ്ടത്, നിങ്ങൾക്കൊരു ഗുരുവായൂരപ്പൻ്റെ ഒരു ഫോട്ടോ വേണമെങ്കിൽ, അതുപോലെ തന്നെ ഒരു ഫോട്ടോ, ഒരു പിന്നെ ചിത്രം വേണമെങ്കിൽ അവിടെ നല്ല ഭക്തിയോട് കൂടിയിട്ട് വരക്കുന്ന ഒരുപാട് കലാകാരന്മാരുണ്ട് അവിടെ. അതുമാത്രവുമല്ല, ആ ഒരു ചിത്രത്തിനൊക്കെ ഒരു 500 രൂപയിൽ താഴെ വരത്തുള്ളൂ. അവർക്കും അതൊരു സഹായം തന്നെയാണ്. പക്ഷെ നിങ്ങൾ ഇതൊന്നും വേണ്ടാന്ന് വെച്ചിട്ട് ഈ 5000 10,000 കൊടുത്തിട്ട് ഈ സ്ത്രീയുടെ കയ്യിൽ നിന്നും വാങ്ങിക്കുമ്പോൾ ശരിക്കും ഭഗവാൻ നിങ്ങളുടെ കൂടെ നിൽക്കത്തില്ല, അത് ഉറപ്പാണ്. ഈ സ്ത്രീക്ക് വേണ്ടത് ഇവരുടെ ബിസിനസ് മാത്രമാണ്. അത് തിരിച്ചറിഞ്ഞത് കോടതിക്കാണ്. അങ്ങനെ കോടതി പറഞ്ഞു ഇനി ഈ പരിപാടി വേണ്ട ഇവിടെ, അതായത് ഈ കോപ്രായങ്ങൾ ഇനി ഇവിടെ വെച്ച് നടത്തണ്ട, ഗുരുവായൂർ അമ്പലത്തിൽ വന്നിട്ട് ഈ റീൽസ് ചിത്രീകരിക്കാനും ഇതിനും മാത്രമായിട്ട് വരണ്ട. കാരണം ഈ സ്ത്രീ വരുമ്പോഴേ ഒരു 2-3 ആൾക്കാർ ക്യാമറ എടുത്തിട്ടുണ്ടാകും. ഈ ക്യാമറയും കൊണ്ട് വന്നിട്ട് ഇവർ കാണിക്കുന്ന പോകൃത്തരങ്ങളും കാര്യങ്ങളൊക്കെ ഇങ്ങനെ കാണിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതൊക്കെ എന്ന് പറഞ്ഞ് ഇവർക്കിത് പൈസ ഉണ്ടാക്കേണ്ട ഒരു വരുമാനമാണ്. അതാണ് എല്ലാവരും ഇത് കാണുമ്പോൾ കുറേ ആൾക്കാർ ഈ സ്ത്രീയെ തെറി വിളിക്കും, അതുപോലെ തന്നെ കുറേ ആൾക്കാർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സ്ത്രീയെ സപ്പോർട്ട് ചെയ്യും. ഇതൊക്കെ എന്ന് പറഞ്ഞ് ഇവർക്ക് ഭയങ്കരമായിട്ടുള്ള മൈലേജ് കിട്ടുന്നുണ്ട്. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ ഉള്ളിൽ ചിരിച്ചുകൊണ്ട് മണ്ടന്മാരായ ഹിന്ദുക്കളെ ഞാൻ പറ്റി എന്ന് പറഞ്ഞ് ചിരിച്ചുകൊണ്ട് ഈ സ്ത്രീ അങ്ങ് പോവുകയും ചെയ്യും. ഏതായാലും കോടതി വിധിയൊക്കെ അങ്ങ് മാറ്റി നിർത്തിക്കൊണ്ടാണ് ഇന്ന് ഈ സ്ത്രീ വന്നിട്ട് ഇമാതിരി പോകൃത്തരം വീണ്ടും കളിച്ചിരിക്കുന്നത്. ഏതായാലും അതിൽ പെട്ടു എന്നുള്ളതാണ്. പോലീസ് കേസെടുത്തിട്ടുണ്ട്, ഇനി അറസ്റ്റ് ചെയ്യും. അറസ്റ്റ് ചെയ്യണമെന്ന് തന്നെയാണ് എൻ്റെ ഒരു അഭിപ്രായം. കാരണം എന്താണെന്ന് വെച്ചാൽ ഇവിടെ ഹിന്ദുക്കളും മുസ്ലിങ്ങളൊക്കെ നല്ല രീതിയിൽ ജീവിക്കുന്നതാണ്, നല്ല സൗഹൃദത്തോടു കൂടി ജീവിക്കുന്നതാണ്. അവിടെ ഇങ്ങനെയൊരു സംഭവം കൊണ്ടുവന്നിട്ട് ഈ സ്ത്രീ രണ്ട് പേരെയും തെറ്റിക്കാനാണ് നോക്കുന്നത്. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ തട്ടൗട്ട് വന്നിട്ട് ഇങ്ങനെയുള്ള കോപ്രായങ്ങൾ കാണിക്കുക. ഇനി നിങ്ങൾക്ക് നിങ്ങൾക്കിനി മതം മാറണ, അത് മാറിയിട്ട് വരിക. അല്ലാതെ ഈ പിന്നെ ഈ മതം ഇവിടത്തേക്ക് വന്നിട്ട് മുസ്ലിങ്ങളെ മുഴുവൻ അങ്ങനെയാണ്, മുസ്ലിങ്ങളെ മുഴുവൻ മോശമാണ് എന്നുള്ള തരത്തിൽ സംസാരിച്ച് കഴിഞ്ഞാൽ അത് ശരിക്കും പറഞ്ഞാൽ തമ്മിലടിപ്പിക്കുക തന്നെയാണ്. അത് എല്ലാ ഹിന്ദുക്കളും തിരിച്ചറിയണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. അല്ലാതെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ സഹോദരങ്ങളെല്ലാം തമ്മിലടിക്കുമ്പോൾ ഈ സ്ത്രീ ഇങ്ങനെ നോക്കിയിരിക്കുകയാണ് ഇളിച്ചുകൊണ്ട്. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഇതെല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും അതുപോലെ തന്നെ ഞാൻ എല്ലാ ദിവസവും നിങ്ങളോട് യാചിക്കുകയാണ്, എനിക്കൊരു ലൈക്ക് തരൂ, ഒരു ലൈക്ക് തരൂ. നന്ദി, നമസ്കാരം.